ഹരേ രാമ ഹരേ രാമ. ഇന്ന് കർക്കിടകം 17. വാനരസേന സീതാദേവിയെ തേടി എല്ലാ ദിക്കിലും അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്ധകാരം നിറഞ്ഞ കാനനത്തിലൂടെ വിശപ്പും ദാഹവും സഹിക്കാൻ വയ്യാതെ വായെല്ലാം ഉണങ്ങി വരണ്ടിരിക്കുന്ന നേരത്ത് അവർ ഒരു ഗുഹ കണ്ടു. അവിടെ നിന്നും പറന്നുയരുന്ന പക്ഷികളുടെ ശരീരത്ത് നിന്ന് ജലകണങ്ങൾ ഇറ്റു വീഴുന്നത് കണ്ടപ്പോൾ അവിടെ ജലമുണ്ടെന്ന് മനസ്സിലാക്കി വാനരന്മാർ ഗുഹയുടെ ഉള്ളിലേക്ക് ചെന്നു. കുറച്ചൊന്നുള്ളിലേക്ക് ചെന്നപ്പോൾ ഒരു ധന്യമായ സ്ഥലം കണ്ടു. സ്വർണ്ണമയം, മനോമോഹനം, കണ്ണിന് കുളിർമയേകുന്ന ഒരു സ്ഥലം. വെള്ളം നിറഞ്ഞു കിടക്കുന്ന കുളങ്ങളും ഫലമൂലാദികൾ നിറഞ്ഞ മരങ്ങളും അതിനിടയിൽ ജടാവൽക്കരം ധരിച്ച് ധ്യാനിച്ചിരിക്കുന്ന ഒരു യോഗിനിയും. വാനരന്മാർ ഭക്തിയോടും ഭീതിയോടും കൂടി അവരെ വണങ്ങി. കപിവരന്മാരെ കണ്ട് അവർ ചോദിച്ചു, നിങ്ങൾ ആരാണ്? എങ്ങനെ ഇവിടെ എത്തി? അപ്പോൾ ഹനുമാൻ പറഞ്ഞു, അയോധ്യാപതിയായ ദശരഥപുത്രന്മാർ 4 പേർ. അതിൽ ജ്യേഷ്ഠൻ ശ്രീരാമചന്ദ്രൻ. പിതാവിന്റെ ആജ്ഞയനുസരിച്ച് സഹോദരനെയും ഭാര്യയെയും കൂട്ടി തപസ്സിനായി കാട്ടിലേക്ക് വന്നു. എന്നാൽ കാട്ടിലെത്തിയ ശേഷം ലങ്കാധിപതി രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയി. രാമലക്ഷ്മണന്മാർ സീതയെ തേടി നടക്കുമ്പോൾ സുഗ്രീവനുമായി സഖ്യം ചേരുന്നു. ബാലിയെ വധിച്ച് കിഷ്കിന്ധ സുഗ്രീവന് നൽകുകയും ചെയ്തു. പ്രത്യുപകാരമായി സീതാദേവിയെ കണ്ടെത്താനായി ദക്ഷിണദിക്കിലേക്ക് കിഷ്കിന്ധാപതി സുഗ്രീവൻ അയച്ച വാനരന്മാരാണ് ഞങ്ങൾ. ദാഹവും വിശപ്പും സഹിക്കാനാവാതെ ഇവിടെ കയറിയതാണ്. ഭവതി, നിങ്ങൾ ആരാണ്? ഉടനെ യോഗിനി പറഞ്ഞു, നിങ്ങൾ ഫലമൂലാദികൾ കഴിച്ച് ജലപാനവും ചെയ്തു വരൂ, എന്നിട്ട് എല്ലാം പറയാം. അങ്ങനെ വാനരന്മാരെല്ലാം വിശപ്പും ദാഹവും ശമിപ്പിച്ച് സന്തുഷ്ടരായി തിരിച്ചു വന്നു. അപ്പോൾ ആ യോഗിനി പറഞ്ഞു, വിശ്വമോഹിനിയായ ഹേമ, വിശ്വകർമാവിന്റെ മകൾ, അവൾ അവളുടെ നൃത്തചാതുരി കൊണ്ട് ശ്രീ പരമേശ്വരനെ പ്രസാദിപ്പിച്ചു. സന്തുഷ്ടനായ പരമേശ്വരൻ അവൾക്ക് ദിവ്യമായ നഗരം നൽകി. അനേകായിരം സംവത്സരം അവൾ സന്തോഷമായി അവിടെ വസിച്ചു. അവളുടെ സഖിയായ സ്വയംപ്രഭയാണ് ഞാൻ. ഞാനൊരു ഗന്ധർവപുത്രിയാണ്. ഞാൻ ശാപമോക്ഷം തേടി വിഷ്ണുഭക്തിയോടെ ഇവിടെ വസിക്കുന്നു. ഹേമ ബ്രഹ്മലോകത്തേക്ക് യാത്രയായി. പോകുന്നതിന് മുമ്പ് എന്നോടൊരു കാര്യം പറഞ്ഞു. നിരന്തരം തപസ് ചെയ്ത് ഇവിടെ വസിക്കുക. ത്രേതായുഗത്തിൽ ശ്രീനാരായണൻ ശ്രീരാമനായി അവതരിക്കും. രാമകാര്യാർത്ഥം ഇതുവഴി പോകുന്ന വാനരന്മാർക്ക് ഭക്ഷണവും ജലവും ഒക്കെ നൽകി അവരെ ഉപചാരപൂർവ്വം സൽക്കരിക്കുക. പിന്നീട് നേരെ ചെന്ന് ശ്രീരാമനെ കണ്ടു വണങ്ങി സ്തുതിക്കണം. അപ്പോൾ നിനക്ക് മുക്തി ലഭിക്കും. ഇപ്പോൾ എന്റെ മോക്ഷത്തിനുള്ള സമയമായിരിക്കുന്നു. ഞാൻ ശ്രീരാമചന്ദ്രനെ കാണാൻ പോവുകയാണ്. നിങ്ങൾക്ക് നേർവഴി കാട്ടിത്തരാം. നിങ്ങളെല്ലാവരും കണ്ണുകൾ അടയ്ക്കുക. പിന്നെ അവർ കണ്ണു തുറക്കുമ്പോൾ അവർ കാനന മധ്യത്തിലാണ്. അത്ഭുതകരമായ ഈ കാര്യങ്ങൾ ആലോചിച്ച് വാനരന്മാർ യാത്ര തുടർന്നു. സ്വയംപ്രഭ നേരെ ശ്രീരാമചന്ദ്രന്റെ അടുക്കൽ ചെന്ന് കാൽക്കൽ വീണ് നമസ്കരിച്ച് തൊഴുത് അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങി മോക്ഷപ്രാപ്തി നേടി. ജാനകിയെ അന്വേഷിച്ച് ദക്ഷിണദിക്കിലേക്ക് പോയ ഹനുമാനും കൂട്ടരും ദക്ഷിണവാരുതിയുടെ അടുത്തുള്ള മഹേന്ദ്രാചലം വരെ എത്തി. സീതയെ കണ്ടെത്താനാകാത്തതിന്റെ ആകുലതയിൽ അവർ അവിടെ ഇരിക്കുമ്പോൾ മഹേന്ദ്രാചലത്തിന്റെ മുകളിൽ താമസിച്ചിരുന്ന ഒരു വലിയ രൂപം പുറത്തേക്ക് വന്നു. വാർദ്ധക്യം ബാധിച്ച് ചിറകുകളൊന്നുമില്ലാതെ ഒരു പർവ്വത സമാനമായ ഒരു പക്ഷി. അത് സമ്പാതിയായിരുന്നു. പുറത്ത് ഇത്രയും വാനരന്മാരെ കണ്ട സമ്പാതിക്ക് വളരെ സന്തോഷമായി. ചിറകുകളില്ലാത്ത തനിക്ക് ഭക്ഷണം കൊണ്ടു തന്നിരിക്കുന്നു തന്റെ ഭഗവാൻ. ഇത് കേട്ടതും കവികുലം ആകെ അങ്കലപ്പിലായി. തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇത് നമ്മെ ഭക്ഷിക്കും. വിധിയെ തടുക്കാൻ പറ്റില്ലല്ലോ, കർമ്മഫലം. ശ്രീരാമനെ സഹായിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. പുണ്യവാനാണ് ജഡായു. രാമകാര്യാർത്ഥം അവൻ അവന്റെ ജീവൻ വെടിഞ്ഞു. ഉറപ്പായും അവൻ ശ്രീരാമപാദാംബുജത്തിൽ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ടാകും. ഇത് കേട്ട sampati ജഡായു ആരാണെന്ന് ചോദിച്ചു. അംഗദൻ എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറഞ്ഞു കൊടുത്തു. നിനക്ക് സീതാദേവിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ ഞങ്ങളോട് പറയൂ. ഇത്രയും കേട്ട sampati പറഞ്ഞു, ജഡായു എന്റെ സഹോദരനാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ജഡായുവിനെ കുറിച്ച് എന്തെങ്കിലും വാർത്ത കേൾക്കുന്നത്. എന്നെ ആ ജലത്തിന്റെ അരികിൽ കൊണ്ടിരുത്തി എന്റെ സഹോദരന് വേണ്ടി ഉദകക്രിയകൾ ചെയ്യാൻ നിങ്ങൾ എന്നെ സഹായിക്കണം. അങ്ങനെ കപിവരന്മാരുടെ സഹായത്താൽ sampati ജഡായുവിന് വേണ്ട എല്ലാ കർമ്മങ്ങളും ചെയ്തു. ഇന്നത്തെ കഥാസാരം ഇവിടെ അവസാനിക്കുന്നു. ഹരേ രാമ ഹരേ രാമ.